ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രമായ ഭാരതപ്പുഴയിൽ വേനലെത്തും മുൻപേ തീ പടർന്നു. മായന്നൂർ പാലത്തിന് സമീപത്തെ പുഴയോട് ചേർന്ന് താഴെയുള്ള പുൽക്കാടുകൾ നിറഞ്ഞ ഭാഗത്താണ് തീ പടർന്നിരുന്നത്. ഇവിടെ 3 ഏക്കറോളം സ്ഥലത്ത് ഉണങ്ങിയ പുല്ലുകളിലാണ് തീ പടർന്നിട്ടുള്ളത്. പിന്നീട് ആറ്റുവഞ്ചി ചെടികളിലേക്ക് പടർന്ന തീ തനിയെ കെട്ടുപോയതുകൊണ്ടാണ് കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിക്കാതിരുന്നത്. കാട്ടുതീ പടരാനുള്ള സാഹചര്യമില്ലാത്ത സ്ഥലമാണിതെന്നും മുൻകാലങ്ങളെപ്പോലെ ആരെങ്കിലും തീയിട്ടത് തന്നെയാകാമെന്നും വനം വകുപ്പ് അധികൃതർ പറയുന്നു. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലത്താണ് ഇവിടെ ദേശാടന പക്ഷികളെത്തുക. ഇപ്പോഴും ഈ പ്രദേശത്ത് ദേശാടന പക്ഷികൾ വന്നുപോകുന്നുണ്ടെന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. Pipit, red munia, stone chat, Siberian bush chat തുടങ്ങിയവയാണ് സ്ഥിരമായി എത്തുന്നത്. പ്രജനനകാലമായതിനാൽ അവയുടെ മുട്ടകളും ഈ പ്രദേശത്തെ കാടുകളിലുണ്ട്. കൂടുതലും ആറ്റുവഞ്ചി ചെടികൾ പൂത്തുനിൽക്കുന്ന ഭാഗത്താണുള്ളത്. ഇതിന് തൊട്ടടുത്ത് വരെ കഴിഞ്ഞ ദിവസം തീ പടർന്നിരുന്നു. ഇനിയും തീയിടലുണ്ടായാൽ ദേശാടന പക്ഷികൾക്ക് ഹാനികരമാകും. 5 വർഷം മുൻപ് ഇതേ സ്ഥലത്ത് തീയിടുകയും ദേശാടന പക്ഷികളും അവയുടെ മുട്ടകളുമെല്ലാം നശിക്കാനിടയായ സംഭവമുണ്ടായിരുന്നു. അന്നത്തെ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഹരിത ട്രിബ്യൂണൽ സ്വമേധയാ കേസുമെടുത്തിരുന്നു. News bureau, Ottapalam.